അസ്സലാമു അലൈക്കും. ഹലോ കൂട്ടുകാരെ, ടിപ്സ് ബൈ ആമിനേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ subscribe ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. ദേ രണ്ട് മാസത്തെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് കളിയും ചിരിയും തിമിർത്തക്കലൊക്കെ കഴിഞ്ഞ് ദേ ആമി ദേ യു കെ ജിക്ക് പോവാട്ടെ. ഇന്ന് ആമിക്ക് ഇന്നാട്ടെ ക്ലാസ് തുടങ്ങിയത്. അപ്പോൾ ദേ ഇന്ന് ഇതൊന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ല. പക്ഷെ ആമി പറഞ്ഞു ഞാൻ ഇതൊക്കെ ഒന്ന് കൊണ്ടുപോകണ്ടെന്ന്. അപ്പോൾ ആമിയുടെ ഒരു ആഗ്രഹമല്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ചു അതായിക്കോട്ടെ എന്ന്. അപ്പോൾ ദേ ഒരു ബോക്സും ഒരു നോട്ട് ബുക്കും വാട്ടർ ബോട്ടിലൊക്കെ കൊണ്ടാട്ടാ ആമി ഇന്ന് പോണത്. അപ്പോൾ ദേ ഒരുങ്ങിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ആമിയോട് പറഞ്ഞു, വാ നമുക്കൊരു ഫോട്ടോ എടുക്കാം വീഡിയോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ആമീനെ പിടിച്ച് നിർത്തിയിരിക്കുന്നതാട്ടാ. പിന്നെ ആമിയുടെ മുഖം ഇങ്ങനെ ഇരിക്കണേ വെച്ചാൽ വാപ്പിയിൽ നിന്ന് ചെറുതായിട്ടൊരു അടി കിട്ടി, അതിൻ്റെ വിഷമാട്ടാ ആമിയുടെ മുഖത്ത്. അതൊക്കെ കഴിഞ്ഞതേ ഞാൻ എല്ലാവരും പോവാൻ വേണ്ടി ഇറങ്ങിയിട്ടാ. അപ്പോൾ ആമി എനിക്ക് കീ കൊണ്ടു തരാൻ വേണ്ടി വന്നതാട്ടാ. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ കയറി നിന്നോ, വണ്ടിയായിട്ട് ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ദേ ഇത്തത്തെ അനിയനും കൂടിയിട്ട് വഴിക്ക് നടക്കാട്ടാ. അപ്പം ദേ ഞങ്ങൾ മൂന്നാൾ വണ്ടിമേ കയറി ഇനി ഞങ്ങൾ നേരെ ആമിയുടെ സ്കൂളിലേക്കാട്ടാ പോണത്. ദേ അപ്പം അയിനുവിനെ പകുതി വഴിക്ക് ഞങ്ങൾ ഇറക്കി കൊടുക്കണം കേട്ടോ അമ്മയുടെ അടുത്ത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ സ്കൂളിലെത്തി. ദേ ആമിയുടെ ക്ലാസ് ഇതൊക്കെ ആയിരുന്നു കേട്ടോ. ഇതാണ് ആമിയുടെ യു കെ ജി ക്ലാസ്. പക്ഷെ എല്ലാവരുമായിട്ട് ഇരുന്നത് എൽ കെ ജി ക്ലാസ്സിലാട്ടാ. ബലൂണും അതൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ആമിയുടെ കൂട്ടുകാരി നവമി. അപ്പോൾ ദേ നവമീനെ വീഡിയോ എടുക്കാൻ വിളിച്ചപ്പോൾ ആ നവമിക്ക് കുറച്ച് എന്തോ നാണം എന്താണെന്നറിയില്ല, ഭയങ്കര പോസ് പോലെയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ടീച്ചറെടുത്ത് വണ്ടിയുടെ കാര്യമൊക്കെ സംസാരിക്കാൻ വന്നു. ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു ചെറിയൊരു വീഡിയോ ആണ്. നാളെ നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, subscribe ചെയ്യണം. ബൈ.